കുറ്റ്യാടിയിലെ പലയിടങ്ങളിലും കാട്ടുപന്നി ശല്യം രൂക്ഷമാണ്. കൃഷി നശിപ്പിക്കുന്നത് നിത്യസംഭവമായതോടെ കർഷകരും പ്രതിസന്ധിയിലായി. ഇതോടെയാണ് പന്നിയെ പിടിക്കാൻ കെണിയൊരുക്കിയത്. എന്നാൽ കാട്ടുപന്നിക്കു പകരം നിരന്തരമായി കുരുങ്ങുന്നതാകട്ടെ തെരുവു നായ്ക്കൾ. വാഹനങ്ങളുടെ ഒഴിവാക്കിയ കേബിൾ വയറുകൾ ഉപയോഗിച്ചാണ് കെണിയൊരുക്കുന്നത്. തെരുവു നായ്ക്കൾ കെണിയിൽ കുരുങ്ങുമ്പോൾ കാലുകൾക്ക് മുറിവ് പറ്റുന്നു. മുറിവുണങ്ങാതെ നായ്ക്കൾ ഏച്ചുവലിച്ച് തെരുവുകളിൽ നടക്കുന്നതും കാണുന്നത് നിത്യസംഭവമായി. ഇതോടെയാണ് കുറ്റ്യാടിയിലെ ജനകീയ ദുരന്ത നിവാരണ സേനാ ചെയർമാൻ ബഷീർ ഇടപെട്ട് തുടങ്ങിയത്. പലർക്കും നായ്ക്കളുടെ കാലിൽ കുരുങ്ങിയ കേബിൾ അഴിച്ചുമാറ്റി സുരക്ഷിതമാക്കാൻ ഭയമാണ്. തെരുവുനായ കടിക്കുമോ എന്നതാണ് ആദി. എന്നാൽ ബഷീർ ആ പരിചരണം ഏറ്റെടുത്തു. കേബിൾ വയറുകൾ മുറിച്ചുമാറ്റി നായകൾക്ക് മുറിവ് പറ്റാതെ സ്വതന്ത്രമാക്കി വിട്ടു. മുറിവ് പറ്റിയ നായകൾക്ക് മരുന്ന് വെച്ചു നൽകി പരിചരണവും ബഷീർ നടത്തി വരുന്നുണ്ട്. അതേസമയം തെരുവു നായ്ക്കൾ കൊണ്ടും കാട്ടുപന്നികൾ കൊണ്ടും പൊറുതിമുട്ടുകയാണ് കുറ്റ്യാടിക്കാർ. Mathrubhumi News, കോഴിക്കോട്.
ബഷീറിന്റെ കൂടുതൽ വിശേഷങ്ങൾ പറയാൻ ഇംതിയാസ് കരീമാണ് നമുക്കൊപ്പം ചേർന്നത്. ഇംതിയാസ്, വലിയ മനസ്സുള്ളവർക്ക് മാത്രമേ ഇങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കുകയുള്ളൂ അല്ലെ? ഇതിപ്പോൾ പന്നി ശല്യം വളരെ രൂക്ഷമായതുകൊണ്ടാണ് പന്നിക്കെണി വെക്കുന്നത്. അപ്പോഴാണ് തെരുവ് നായകൾ അതിൽ കുടുങ്ങിയതിന് ശേഷം ഇവർ പിന്നെ ഈ മുറിവുമായിട്ടും അല്ലെങ്കിൽ കേബിൾ കുരുങ്ങിയ കാലുമായിട്ടൊക്കെ ഇങ്ങനെ നടക്കുന്നത് കാണാൻ വയ്യാത്തത് കൊണ്ട്, അല്ലെങ്കിൽ ആ ഒരു കാര്യം മനസ്സിലാക്കിക്കൊണ്ട് അതിനെന്തെങ്കിലും ചെയ്യണം, സഹായിക്കണം എന്ന് കരുതി മുന്നിട്ടിറങ്ങിയ ആ ഒരു മനുഷ്യന് വലിയൊരു കയ്യടി കൊടുക്കുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വലിയ മനസ്സുള്ളവർക്ക് മാത്രമേ ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നുകയുള്ളൂ അല്ലേ ഇംതിയാസ്?
ഈ തെരുവു നായ്ക്കളെ കൊണ്ടും കാട്ടുപന്നികളെ കൊണ്ടുമൊക്കെ നമ്മുടെ നാട് വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് എന്ന തരത്തിൽ വാർത്തകളൊക്കെ ഒരുപാട് വരുന്നുണ്ട്. നമ്മളൊക്കെ അത് നിരന്തരമായിട്ട് കാണുന്നതാണ്. ചെറിയ കുട്ടികൾക്കടക്കം തെരുവുനായുടെ കടിയേൽക്കുന്നുണ്ട്. അപ്പോഴും ഈ തെരുവുനായ അടക്കമുള്ളവ നമ്മളൊക്കെ ജീവിക്കുന്നതിൻ്റെ ഇടയിൽ, നമുക്കൊക്കെ ഇടയിൽ ഈ തെരുവുകളിൽ ജീവിക്കുന്നവരാണ്, അവരുപദ്രവിക്കാൻ പാടില്ല എന്നൊരു കാര്യമൊക്കെ നമുക്ക് മുൻപിലുണ്ട്. അവിടെയാണ് ഈ ബഷീറിനെ പോലെയുള്ള ആളുകൾ മാതൃകയായി വരുന്നത്. അവിടെയുള്ള ഈ കാട്ടുപന്നിക്ക് വെച്ച കെണിയാണത്. പക്ഷെ അവിടെ ഈ തെരുവുനായയാണ് നിരന്തരമായിട്ട് കുടുങ്ങുന്നത്. ഈ തെരുവുനായ കടിക്കുമെന്ന ഭയം കൊണ്ട് ആളുകൾ പലപ്പോഴും അങ്ങോട്ടേക്ക് അടുക്കാൻ, ഈ തെരുവുനായയെ അവിടുന്ന് സംരക്ഷിച്ച് പുറത്തേക്ക് മാറ്റാനൊക്കെ പലരും ഭയപ്പെടുന്നുണ്ട്. ആ വേളയിലാണ് ബഷീർ, ദുരന്ത ദുരന്ത നിവാരണ സേനയുടെ ചെയർമാനാണ് അദ്ദേഹം. അദ്ദേഹം വരികയും അദ്ദേഹം നിരന്തരമായിട്ട് ഇങ്ങനെ തെരുവുനായ കുടുങ്ങുന്നുണ്ടെങ്കിൽ അതിന് കാലിന് മുറിവൊന്നും പറ്റാതെ അതിനെ തുറന്നു വിടുക, ആ കേബിളിൽ കുരുങ്ങിയ കേബിളിൽ നിന്ന് ആ തെരുവുനായെ രക്ഷിച്ചെടുക്കുന്ന ദൗത്യമാണ് അദ്ദേഹം ചെയ്തു വരുന്നത്. അത് വലിയ ഒരു നന്മയുള്ള പ്രവൃത്തി തന്നെയാണ്. മാത്രവുമല്ല, ചില നായകൾക്കൊക്കെ ഈ കാലിൽ കേബിൾ കുരുങ്ങിയത് മൂലം മുറിവുകളൊക്കെ പറ്റാറുണ്ട്. ആ മുറിവ് ഉണക്കാനുമൊക്കെ ഈ തെരുവുനായകളെ സഹായിക്കുന്നുണ്ട് ബഷീർ എന്നുള്ളതാണ്. ആ നിരന്തരമായിട്ട് നമുക്ക് ഈ തെരുവുനായകളൊക്കെ ശല്യമുണ്ടാക്കുന്നുണ്ടെങ്കിൽ പോലും അവരെ ഉപദ്രവിക്കരുത്, അവർക്ക് അവർക്കും ഇവിടെ സംരക്ഷണം ഒരുക്കണമെന്ന ഒരു വലിയ കാര്യം, സഹജീവികളോടുള്ള സ്നേഹം, അതാണ് ബഷീർ നമുക്ക് മുൻപിൽ വെക്കുന്നത്. അതോടൊപ്പം ഈ കാട്ടുപന്നിയും തെരുവുനായും ഒക്കെ നിരന്തരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, അത് കർഷകർക്ക് പ്രതിസന്ധി ഉണ്ടാക്കുന്നു എന്നൊരു കാര്യവും നമുക്ക് മുൻപിലുണ്ട്. അതിനൊക്കെ പ്രതിവിധി വേണം, അതിനൊക്കെ സർക്കാർ വേണ്ട സംവിധാനങ്ങൾ ചെയ്യണം. അതോടൊപ്പം
തീർച്ചയായും അതിനു വേണ്ടിയുള്ള സംവിധാനങ്ങൾ സർക്കാർ ചെയ്യണമല്ലേ. എന്തായാലും ബഷീർ ചെയ്യുന്നത് ഒരു നല്ല പ്രവൃത്തി തന്നെയാണ്. അതിന് വലിയൊരു കയ്യടി നൽകുകയാണ്. ശരി.